തുടങ്ങി. എല്ലാവർക്കും മാസ്റ്റർ പീസ് വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ശർക്കര ഉപ്പേരിയാണ്. നമ്മൾ ബേക്കറിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല വില കൊടുത്ത് വാങ്ങേണ്ട ഒരു സംഭവമാണ് sharkkara upperi. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ നേരെ കൊണ്ട് ശർക്കരയ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ sharkkara upperi ആവുന്നില്ല. അപ്പോൾ അതിലേക്ക് കുറച്ച് ചെറിയ മെത്തേഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷയിൽ വീഡിയോയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ അതിനു മുമ്പ് മാസ്റ്റർ പീസ് വ്ളോഗ് എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
നമുക്ക് ഈ sharkkara upperi ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് 5 ഏത്തക്കയാണ്, അതായത് പച്ചക്കായ 5 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ തൊലി ഒന്ന് കളയാം. അപ്പോൾ നമ്മൾ ഓരോ ഏത്തക്കയുടെയും തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇവിടെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് ഒരു പാത്രത്തിൽ. അതിലേക്ക് ഇതുപോലെ കട്ട് ചെയ്യാം. നിങ്ങൾക്കറിയാമല്ലോ ശർക്കര ഉപ്പേരിയിൽ ഇതിൻ്റെ കുറച്ച് ഒരു സെൻറ്റിമീറ്റർ നീളത്തിലുള്ള ചെറിയ ചെറിയ പീസുകളാണ് ഉണ്ടാവുക. അതുപോലെ നടുക്കൊന്ന് ചീന്തണം. ഓക്കെ, ഇതുപോലെ കട്ട് ചെയ്യാം. അതിനുശേഷം വെള്ളത്തിലോട്ട് ഇട്ട് വെക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ മുഴുവനായിട്ട് കട്ട് ചെയ്തെടുത്തു. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇതെന്തിനാന്ന് വെച്ചാൽ ഈ പച്ചക്കായ ആയതുകൊണ്ട് ഇതിൽ നന്നായിട്ട് കറയുണ്ടാവും. അപ്പോൾ ആ കറ കളയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ വെള്ളം കണ്ടല്ലോ, ഇത് മൂടി നിൽക്കുന്നുണ്ട്. ആ ഒരു സ്ഥിതിയിൽ ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ പച്ചക്കായ, അതായത് ഏത്തക്ക ഒരു അഞ്ചെണ്ണം എടുത്തുകൊണ്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് മഞ്ഞൾപ്പൊടിയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിന് പുറമേ നമുക്ക് വേണ്ട സാധനങ്ങൾ ഇതൊക്കെയാണ്. അര കിലോ ശർക്കരയാണ്, പിന്നെ 2 ടേബിൾ സ്പൂൺ ചുക്ക് പൊടി, പിന്നെ 2 ടേബിൾ സ്പൂൺ നല്ല ജീരകം പൊടിച്ചെടുത്തത്, പിന്നെ 1/4 കപ്പ് പഞ്ചസാര പൊടിച്ചെടുത്തത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഇനി നമുക്ക് നേരെ ഗ്യാസിൻ്റെ അടുത്തേക്ക് നീങ്ങാം. നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. അതിനുശേഷം ഇതുപോലത്തെ ഒരു പാത്രം ഇതിലേക്ക് വെച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ച മഞ്ഞപ്പൊടിയും കൂടി കൂട്ടി വെള്ളത്തിലിട്ട് വെച്ച ഇത് ഞാനൊരു അരിപ്പയിൽ അരിച്ചെടുത്തൊരു വെള്ളമൊക്കെ നന്നായിട്ട് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനുവേണ്ടി ചട്ടി ഒന്ന് ചൂടാവുന്നതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറേശ്ശെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വലിയ പാത്രം എടുക്കുകയാണെങ്കിൽ മുഴുവനായിട്ടും ഇടാം. ഞാനിപ്പോൾ ഇത് രണ്ട് പ്രാവശ്യമായിട്ടാണ് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഗ്യാസിലാണ് ചെയ്യുന്നതെങ്കിൽ ലോ ഫ്ലെയിമിലിടുക. തീ ഒരുപാട് ഹൈ ഫ്ലെയിം ആയി കഴിഞ്ഞാൽ ഇതിൻ്റെ പുറംഭാഗം മാത്രം ഫ്രൈ ആവും, അതുപോലെ അതിൻ്റെ ഉൾഭാഗം ഒന്നും ആവില്ല, വേവാത്ത രീതിയിലായിരിക്കും. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ട് അതുപോലെ കുറച്ച് കൂട്ടുകാരും മീഡിയത്തിലൊക്കെ ഇട്ട് നന്നായിട്ട് ഉള്ളും പുറവും ഒക്കെ നന്നായിട്ട് വേവുന്ന വിധത്തിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. രണ്ട് ഭാഗവും നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്, അതുപോലെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മളിത് കോരിയെടുത്തു. ഇനി ബാക്കിയുള്ളതും കൂടി ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രൂപത്തിലാവുന്നത് വരെ ഫ്രൈ ചെയ്യണം. പിന്നെ ഗ്യാസ് ഹൈ ഫ്ലെയിമിലിടരുത്, ലോയിലിട്ടതിന് ശേഷം നന്നായിട്ട് ഫ്രൈ ചെയ്യാം. ഇപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം കണ്ടോ, ഫ്രൈ ആയിട്ടുണ്ട്. അല്ലെങ്കിൽ ആ ഒരു ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ ഒരിക്കലും അതിൻ്റെ ഉൾവശം ഫ്രൈ ആവില്ല. അതുകൊണ്ടാണ് പറയുന്നത്.
നമ്മൾ ഫുള്ളായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കുക, പുറം ഭാഗം മാത്രം ഫ്രൈ ആയിട്ട് കാര്യമില്ല, ഉൾഭാഗം നന്നായിട്ട് ഫ്രൈ ആവുന്ന വിധത്തിൽ ഫ്രൈ ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിലിട്ട് ചെയ്താൽ മതി. ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ പുറം ഭാഗം മാത്രം ഫ്രൈ ആവും. അപ്പോൾ നമുക്ക് അടുപ്പത്തോട്ട് തന്നെ ഒന്നുകൂടി പോകാം.
കൂടി ഗ്യാസ് ഓൺ ചെയ്യാം. അതിനുശേഷം ഇതുപോലത്തെ ഒരു പാത്രം വെച്ച് കൊടുക്കാം. നമ്മളൊരു 500 ഗ്രാം ശർക്കരയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇത് നന്നായിട്ടൊരു പാനിയാക്കി മാറ്റാം. അപ്പോൾ നമ്മുടെ ശർക്കര പാനി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് ഇപ്പം ഏകദേശമൊക്കെ ഉരുകി ചേർന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കുറുകി വരണം, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ശർക്കര പാനി ഒന്ന് ടൈറ്റ് ആയിട്ടുണ്ട്, ഒന്ന് തിക്നെസ് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഗ്യാസ് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ച ഏത്തക്കയുടെ പീസ്, അതായത് പച്ചക്കായുടെ പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
അപ്പോൾ ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ചുക്ക് പൊടി 2 ടേബിൾ സ്പൂൺ നമ്മൾ എടുത്ത് വെച്ചിരുന്നു, അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നല്ല ജീരകം പൊടിച്ചത് 2 ടേബിൾ സ്പൂൺ അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് നമ്മൾ ജീരകമൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ജീരകം ആഡ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. അതുവരെ ലോ ഫ്ലെയിമിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ഇതിപ്പോൾ ഓരോന്നും ഇങ്ങനെ ഒട്ടി ഒട്ടിയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് ഓരോന്നും വിട്ട് വിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പഞ്ചസാര പൊടിച്ചത് ഇടുന്നത്. അപ്പോൾ 1/4 കപ്പ് പഞ്ചസാര പൊടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്നും കൂടി മിക്സ് ചെയ്യാം. അപ്പോൾ ഓക്കെ, നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ sharkkara upperi അല്ലെങ്കിൽ sharkkara varatti എന്ന് പറയുന്ന ഈ ഒരു palaharam റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഇതിൽ നിന്ന് കോരിയെടുക്കാം. നമുക്ക് ഇതുപോലത്തെ ഒരു കോരി ഉപയോഗിച്ച് കോരിയെടുക്കാം. കാരണം ഇതിലെ പൊടി ഇല്ലാതെ എടുക്കുന്നതാണ് നല്ലത്. കുറച്ച് പൊടി ബാക്കി വരും, അത് നമുക്ക് മറ്റേ ഇനി ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഇത്രയും പൊടി ബാക്കി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് പിന്നീട് ഉണ്ടാക്കുന്ന അതിലേക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ sharkkara upperi അല്ലെങ്കിൽ sharkkara varatti റെഡി ആയിട്ടുണ്ട്. ഇപ്പം തന്നെ ഉപയോഗിക്കരുത്, കുറച്ച് സമയം ഒരു 10-15 മിനിറ്റിന് ശേഷം ഇത് തണുത്ത് കിട്ടും. ആ തണുത്തതിന് ശേഷം നമുക്കൊരു ബോട്ടിൽ ഭരണിയിലൊക്കെ ആക്കി എടുത്തു വെക്കാം. അതിന് ശേഷം നമുക്ക് ഇത് കഴിക്കാൻ പറ്റുള്ളൂ. ഇപ്പം അത്രയ്ക്ക് ഡ്രൈ ആവില്ല, ഭയങ്കര ലൂസായിട്ടായിരിക്കും ഉണ്ടാവുക. ഓക്കെ, ഇപ്പോൾ കുറച്ചൊക്കെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു സമയത്ത് കഴിക്കാം.
ഇരിക്കട്ടെ.
അതിൻ്റെ വേറെത്താ
ഇതല്ലേ
sharkkara
sharkkara upperi.
upperi രസമുണ്ടോ?
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയൊരു വിഭവമാണ് sharkkara upperi, അല്ലെങ്കിൽ ചില നാട്ടിലൊക്കെ sharkkara varatti എന്നൊക്കെ പറയും. അപ്പോൾ ഈ sharkkara upperi എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലേക്കും കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യുക. അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ കൂടുതലായിട്ടൊന്നും പറയാനില്ല. മാസ്റ്റർ പീസ് വ്ലോഗ് എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ല, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാം, ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. അതുപോലെ കൂടുതലായിട്ടും പറയാനില്ല. പിന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷവും വീഡിയോ കണ്ടതിന് ശേഷമൊക്കെ അഭിപ്രായങ്ങൾ അറിയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.